കനൽക്കാറ്റ് മമ്മൂക്കയുടെ ഒപ്പം സ്ക്രീൻ ഷെയർ ചെയ്തുകൊണ്ടാണ് എൻ്റെ തുടക്കം. അതെനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് എൻ്റെ മനസ്സിൽ. എനിക്ക് പക്ഷെ ഭയങ്കര അന്നും പേടി, അന്ന് അത്ര, കാരണം അഭിനയം അറിയില്ല, ഒന്നും അറിയില്ല, അന്ന് അത്ര പേടിയൊന്നും തോന്നില്ല. പക്ഷെ ഇപ്പോഴും മമ്മൂക്കയെ കാണുമ്പോൾ നമുക്ക് ചങ്കിടിക്കും, പേടിച്ചിങ്ങനെ നിൽക്കുമെങ്കിലും മെസ്സേജൊക്കെ അയച്ചാൽ ആ സ്പോട്ടിൽ അപ്പം തന്നെ ഒരു
അതാ
റെസ്പോണ്ട് ചെയ്യും.
കുപ്പുകയ്യോ ചിരിയോ അയ്യോ.
അതെങ്ങനെയാണ്?
പിന്നെ ഞാൻ പറയട്ടെ, കോവിഡ് സമയത്ത് ഞാൻ ഭയങ്കര സീരിയസ് കോവിഡ് ആയിരുന്നല്ലോ എനിക്ക് വന്നത്. ഞാനപ്പോൾ ഇങ്ങനെ കിടക്കുമ്പോൾ മമ്മൂക്കയുടെയും ലാല ബാബു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ബീനയ്ക്ക് ഭയങ്കരമായ, അപ്പോൾ അവരുടെ മെസ്സേജ് ഇങ്ങനെ അയക്കും, പ്രേയേഴ്സ് ഉണ്ട്, പേടിക്കണ്ട, നമുക്ക് റിക്കവർ ആവും, പേടിക്കാൻ. എനിക്ക് ഇതൊക്കെ വെച്ചിട്ടൊക്കെ കിടക്കാണ്. എനിക്കിങ്ങനെ സത്യം പറഞ്ഞാൽ ഞാനൊരു 9 ദിവസം കൊണ്ട് എങ്ങനെയാണ് റിക്കവറായി വന്നതെന്ന് എനിക്ക് സത്യത്തിൽ അറിയില്ല.
ഒരാശ്വാസമാണ്.
എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്നെ ഇവരുടെയൊക്കെ വോയിസ് എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു സത്യമായിട്ട്. മമ്മൂക്ക നമ്മളെല്ലാവരും കാണുമ്പോഴേ ഭയങ്കര ദേഷ്യക്കാരനാണ്, ഭയങ്കര ഇതാണ്, പക്ഷേ ഉള്ളു മനസ്സുണ്ടല്ലോ എന്തോരം നല്ല. കാരണം ഒരു ചെറിയൊരു ഇൻസിഡൻറ്റ് പറഞ്ഞോട്ടെ. അമ്മ തുടങ്ങി, അമ്മ എന്ന് വെച്ചാൽ തുടങ്ങി നമ്മളൊക്കെ തുടക്കം. ഞാനിപ്പോൾ മാണിക്യച്ചമ്പഴുക്ക എന്ന് പറഞ്ഞ ലൊക്കേഷനിൽ വേണുച്ചേട്ടൻ, അപ്പോൾ ഞാനൊക്കെ ചെറിയ ആർട്ടിസ്റ്റുകളല്ലേ, അപ്പോൾ ഞാൻ വേണുച്ചേട്ടനോട് ചോദിച്ചു, വേണുച്ചേട്ടാ നമ്മൾ എന്ന് എപ്പോഴാണ് വരണ്ടേ അങ്ങോട്ട്? തുടങ്ങി എല്ലാവരും വേണം, ഇവിടെ തിരുവനന്തപുരത്താണല്ലോ തുടങ്ങി, അപ്പോൾ എല്ലാവരും വരണം, നമുക്ക് പാട്ടും ഡാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും അമ്മയും കൂടെ ഭയങ്കര ആവേശത്തിലൊക്കെ വീട്ടിൽ ചെല്ലണു. 2 ദിവസം കഴിഞ്ഞാൽ നമുക്ക് റിഹേഴ്സൽ ക്യാമ്പിൽ വരണം. അപ്പോഴാണ് എൻ്റെ അപ്പച്ചന് പെട്ടെന്ന് നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയിപ്പോയി. അപ്പോൾ ചെറിയൊരു വേരിയേഷൻ ഉണ്ടായിരുന്നു. ഞാനൊക്കെ ICUവിൽ 2 ദിവസം അവിടെ നിൽക്കുകയാണ്. ഈ 2 ദിവസം കഴിഞ്ഞിട്ടാണ് അപ്പോൾ എന്നോട് പുള്ളി പറഞ്ഞു പതുക്കെ വന്നാൽ മതി, കുഴപ്പമില്ല, നമുക്ക് ഇതെന്ന് പറഞ്ഞു. ഞാൻ 2 ദിവസം ലേറ്റായിട്ട് ചെല്ലുമ്പോൾ റിഹേഴ്സൽ ക്യാമ്പിൻ്റെ ഫ്രണ്ടിൽ ലാലേട്ടൻ, അവിടെ സുകുമാരി അമ്മ, സുരേഷ് ഏട്ടൻ, വലിയ ക്രൂസ് ഇങ്ങനെ എല്ലാവരും ഇരിക്കുകയാണ്. അപ്പം എനിക്ക് പേടിച്ച് പേടിച്ച് ഞാനും അമ്മച്ചി പതുക്കെ ഇങ്ങനെ അപ്പോൾ തുടങ്ങി റിഹേഴ്സൽ രണ്ടാമത്തെ ദിവസം. ഞങ്ങളിങ്ങനെ അപ്പം ലാലേട്ടനൊക്കെ ഇങ്ങനെ ഇപ്പോഴാണോ അങ്ങനെ എന്ന് വെച്ചാൽ നോർമലി എല്ലാവരും ഇത്രയും വലിയ സ്റ്റാർസൊക്കെ ഇവിടെ വന്നിട്ട് എന്താ ഇത്ര ലേറ്റായി? അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല ലാലേട്ടാ, അപ്പച്ചന് ഹോസ്പിറ്റലായിരുന്നു. എന്നാലും നമ്മളൊരു ഇതില്ലേ, നമുക്കിപ്പോൾ ഇത്രയും പേരൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങളൊരു ഡാൻസിലുണ്ടായിരുന്നു, രാമായണക്കാറ്റ് എന്നുള്ള ഡാൻസ് സുചിത്രയും ബീനയായിരുന്നു എൻ്റെ ഒപ്പം കളിക്കാനുണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞു. ഞാനപ്പം ഇങ്ങനെ പേടിച്ചൊക്കെ ഇങ്ങനെ നിന്നപ്പോഴേക്കും mammookka അവിടെ ഇങ്ങനെ മാറിയിട്ടുണ്ട്. ഞങ്ങൾക്ക് എനിക്ക് കരച്ചിലും പറഞ്ഞു പേടി. mammookka പറഞ്ഞു എന്താ അവള് കാര്യം പറഞ്ഞല്ലോ, എന്താ ക്വസ്റ്റ്യൻ എനിക്ക് കയറിപ്പോ ചെല്ലേ ഇപ്പൊ എന്താന്ന് വെച്ചാൽ പോയത് ചെയ്യുന്നു പറഞ്ഞ്. അയ്യോ ദൈവം വന്ന് പറയൂലേ, അതുപോലെയാണ് mammookka വന്ന് ഒരു വാക്ക് പറഞ്ഞു, ആരും പിന്നെ ഒന്നും പറഞ്ഞില്ല. ഞാൻ അകത്തേക്ക് പോയി പ്രോഗ്രാമൊക്കെ ചെയ്തു. അന്ന് തുടങ്ങി എൻ്റെ മനസ്സിൽ ഞാൻ ശരിക്കും മമ്മൂക്കയെ കാണുന്നത് വേറൊരു എന്താ പറയാ, ശരിക്കും കാരണം പുള്ളിയുടെ വോയിസിനും വാക്കിനൊക്കെ അത്ര വിലയുമുണ്ട്.
ആ ആ തീർച്ചയായും തീർച്ചയായും നമുക്കത് അതെ.
ആ മനസ്സിൽ ഞാൻ അങ്ങനെ കാണുക.
ഞാൻ 2005 ആണ് ഒരു ദിവസം ഞാനൊരു ഷോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു കോൾ വരുന്നു. ഒരു കോൾ വരുമ്പോൾ എന്നോട് പറയുന്നു, അനീഷല്ലേ? ഞാൻ അതെ, ഞാൻ ഷിബു ചക്രവർത്തിയാണ് കൈരളിയിൽ നിന്ന്, mammookka ഒന്ന് അത്യാവശ്യമായിട്ട് വിളിക്കുമെന്ന് ചോദിച്ചു. ഞാൻ ഈ ചെയ്തുകൊണ്ടിരുന്ന ഷോ അങ്ങ് നിന്ന്
സത്യം നോക്ക്.
എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ ഞാൻ വിചാരിച്ചേ അത് എന്നെ ആരോ കളിയാക്കുന്നതാണ്. അപ്പം ഞാൻ ആദ്യം ചെയ്ത് കൈരളിയിൽ അന്ന് പരിചയമുള്ളൊരു സുഹൃത്തിനെ വിളിച്ചിട്ട് എനിക്ക് ഷിബു ചക്രവർത്തി സാറിൻ്റെ നമ്പറും തരും, അത് മാച്ച് ചെയ്ത് നോക്കണം, ഇത് ഇദ്ദേഹമാണോ വിളിച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നോക്കുമ്പോൾ ഷിബു ചക്രവർത്തി സാറിൻ്റെ നമ്പർ.
അപ്പൊ സത്യമാണല്ലോ.
അപ്പോൾ തൊട്ട് എന്നെ നെഞ്ചിടി തുടങ്ങി, ഇനി എന്താ വേണ്ടത്? അപ്പം ഞാൻ തിരിച്ച് വിളിച്ചു, സാറേ ഞാനിങ്ങനെ അനീഷാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ആ mammookka എന്നാ അത്യാവശ്യം വിളിക്കണേ.
ഞാൻ ഹലോ, എനിക്ക് നമ്പർ അറിയില്ല സാർ.
ഉം.
അപ്പോൾ നമ്പർ തന്നു.
ഉം.
ഞാൻ നമ്പർ എഴുതിയെടുത്തു.
ഉം.
ഷൂട്ട് കഴിയുന്നവരെ എനിക്ക് ടെൻഷൻ, ഇത് എപ്പോൾ വിളിക്കണോ, എങ്ങനെ ഇക്കാന്ന് വിളിക്കണോ സാറെന്ന് വിളിക്കണോ ഒന്നും അറിഞ്ഞൂടല്ലോ.
ഉം. ആ.
ഞാൻ നേരെ ചിറയൻകീഴ് വീട്ടിൽ പോയി. എല്ലാത്തിനും പ്രശ്നം അമ്മയുടെ അടുത്ത് പോയിരിക്കുമല്ലോ. കുറച്ച് നേരം അമ്മയുടെ കിടന്നിട്ട് ഞാൻ പയ്യെ താഴോട്ട് ഇറങ്ങിയിട്ട് ആരും കാണാതെ വിളിക്കണം.
ആ.
എൻ്റെ കയ്യിലെല്ലാം വിറയ്ക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഡയൽ ചെയ്തിട്ട് ഞാൻ ഹലോ mammootty സാറാണോ?
ഉം.
അങ്ങനെ ആ ആരാണ്?
എങ്ങനെ വിളിക്കണറിയാ?
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എന്നെ ഷിബു ചക്ര സാറ് പറഞ്ഞിട്ട് ഞാനിങ്ങനെ അനീഷാണ്.
അനീഷ്. ആ. ആ.
ആ ഒരു മിനിറ്റേ.
ഉം.
അപ്പോൾ ജോർജ് ചേട്ടനാണ് എടുത്തിരുന്നത്.
ഉം, ഉം.
ഓ.
എന്നിട്ട് കൊടുത്തു കോള്.
നമുക്ക് കൊടുത്തു.
അപ്പം ഞാനിങ്ങനെ ആ എന്തുണ്ട്? അപ്പൊ ഞാൻ ഇങ്ങനെ കേൾക്കാം, എൻ്റെ അമ്മേ, ഞാനിങ്ങനെ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ട് ഞാൻ സാർ ഞാൻ ആ ചെറിയ സിനിമയിൽ ഒരു ചെറിയ വേഷമുണ്ട് ചെയ്തൂടെ?
ആ. ആ. ശ്ശോ.
ഞാൻ പക്ഷേ എൻ്റെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽപ്പുണ്ട് ദൈവതുല്യനായിട്ട് അനുകരണീയനായിട്ട് എന്നും നമുക്കൊക്കെ അനുകരിക്കപ്പെടുന്ന ഒരു കലാകാരനായിട്ട് ഇങ്ങനെ മനസ്സ് നിറഞ്ഞിരിക്കുന്നത്.
സത്യം. അതെ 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 അതെ, സത്യം.
അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, പ്രാർത്ഥിക്കുന്നത്.
ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അല്ലേ?
എന്തായാലും അതെ.
അനീഷേട്ടാ, ഇത്
രാജലക്ഷ്മിക്ക്
ഞാൻ മമ്മൂക്കയുടെ ഒരു സിനിമയിൽ ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
കുട്ടിസ്രാങ്, കുട്ടിസ്രാങ്
കുട്ടിസ്രാങ്ക് ഒന്നല്ല, അപ്പം രണ്ട്. കുട്ടിസ്രാങ്ക് എനിക്ക് എടുത്ത് പറയണം.
ഷാജുൻ ഗിരികളുടെ ചിത്രം. ആ
ഷാജി എൻ കരുൺ സാറിൻ്റെ സിനിമ.
ഉം.
അപ്പോൾ അത് ചവിട്ടുനാടകം ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയായിരുന്നു.
ആ
അപ്പോൾ അത് നാഷണൽ അവാർഡിന് പോയി.
ഉം.
അന്ന് മമ്മൂക്കയ്ക്കാണ് ബെസ്റ്റ് ആക്ടർ നാഷണൽ അവാർഡ്.
ഉം.
അപ്പോൾ അതിലെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പത്രത്തിലൊരു ഇതുണ്ടായിരുന്നു, ഒരു വാർത്ത. ഞങ്ങൾ വെറുതെ പേപ്പർ വായിച്ചപ്പോഴാണ് അതിങ്ങനെയായിരുന്നു: ഇതിലെ ആലാപനത്തിന് രാജലക്ഷ്മി അവസാന റൗണ്ട് വരെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊരു യുഗ്മഗാനമായിരുന്നത് കൊണ്ട് അത് തള്ളിപ്പോയി എന്ന് പറഞ്ഞിട്ട് കുട്ടീസ് റാങ്കിൽ.
ഉം. ഉം. കിട്ടിയില്ല.
പിന്നെ അത് അതെ അല്ല,
പക്ഷേ എങ്കിൽ അതിൽ നോട്ടീസ് ചെയ്യപ്പെടില്ലേ, അത് തന്നെ വലിയ കാര്യം.
പിന്നെ
അത് കഴിഞ്ഞിട്ട് അത് കണ്ടപ്പോൾ ഞങ്ങൾ ഉടനെ ഷാജി എൻ കരുൺ സാറിനെ കോണ്ടാക്ട്, ഇത് ഭയങ്കര ഒരു ഇതായിരുന്നു.
ഉം.
അപ്പോഴാണ് സാറ് പറഞ്ഞത്, മമ്മൂട്ടിയൊക്കെ സെറ്റിൽ ഇത് പറയുമായിരുന്നു, ഇത് നന്നായിട്ടുണ്ടല്ലോ, ഈ കുട്ടി ആരാണെന്നൊക്കെ.
ഉം.
പിന്നെ വെനിസിലെ വ്യാപാരി എന്ന് പറഞ്ഞ സിനിമയില്ലേ, അതിൽ കണ്ണും കണ്ണും പഴയ പാട്ട്, അത് റീ അതെ.
ആ, റീ ചെയ്തപ്പോ ആ അത്
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നീ അറിഞ്ഞു നിന്നിൽ ഓർമ്മ
എന്നിലൂർ മോഹഗംഗ.
നിന്നിലൂറും.
നീ ഒന്നുകൂടി പാടണോ?
ഇല്ല.
ഒന്നുകൂടി പാടാം. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നീ അറിഞ്ഞു നിന്നിലൂറും മോഹഗംഗാജലം മധുരദേവാമൃതം.
മധുരദേവാമൃതം. അനീഷേട്ടൻ നേരത്തെ മമ്മൂക്കയുടെ സൗന്ദര്യം, അത് ആ ശബ്ദമൊക്കെ നമുക്ക് ആദ്യം mammootty എന്ന് പറയുമ്പോൾ രൂപമാണ് പെട്ടെന്ന് വരുന്നത്.
ആ
അപ്പോൾ ആ സൗന്ദര്യം ഞാൻ എപ്പോഴും ഇങ്ങനെ, ഞാനത് സ്റ്റേജിൽ ഒരു പാട്ട് പാടുമ്പോൾ അത് എപ്പോഴും ഓർക്കാറുണ്ട്. ആ ഒരു പാട്ട് തീർച്ചയായിട്ടും ആയുരാരോഗ്യ സൗഖ്യം നേരേണ്ട ഒരു ദിവസമാണല്ലോ ജന്മദിനം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും പാടണം.
അപ്പം ഞാനത് ഒന്ന് പാടാം. കാരിരുളൊത്ത മുടിയഴകും കാരിരുമ്പോടൊത്ത കൈ കരുത്തും ശംഖു കടഞ്ഞ കഴുത്തടവും മാറത്തു മാമ്പുള്ളി പോർച്ചുണങ്ങും മാറത്തു മാമ്പുള്ളി പോർച്ചുണങ്ങും കളരി വിളക്ക് തെളിഞ്ഞതാണോ കൊന്നമരം പൂത്തുലഞ്ഞതാണോ മാനത്തു നെങ്ങാനും വന്നതാണോ മാനത്തു നെങ്ങാനും വന്നതാണോ കുന്നത്ത് സൂര്യൻ ഉദിച്ചതാണോ കളരി വിളക്ക് തെളിഞ്ഞതാണോ.
ആഹാ
എന്താ മിണ്ടാതിരിക്കുന്നേ?
ഇല്ല, ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. അത് എന്നെ
ആ
പറ.
സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് മൂവി മമ്മൂക്കയുടെ കൂടെ, ഫസ്റ്റ് ഷോട്ട് മമ്മൂക്കയുടെ കൂടെയാണ്.
ഓ
സ്റ്റാലിൻ ശിവദാസ് എന്ന് പറഞ്ഞ പടത്തിലാണ് ഞാൻ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ആവുന്നത്. അപ്പോൾ ഫസ്റ്റ് ഷോട്ട് മമ്മൂക്കയുടെ കൂടെയായിരുന്നു. ഈ പറഞ്ഞ കണക്ക് നമ്മൾ ആദ്യമായിട്ട് മമ്മൂക്കയെ കാണുന്ന ആ ഒരു ഇത് അറിയാമല്ലോ, ആദ്യത്തെ ആ ഒരു നമ്മളൊക്കെ അത്ര ചെറുപ്പമാണ്.
അതെ അതെ
എനിക്ക് അന്ന് 19 വയസ്സാവുന്നേ ഉള്ളൂ. ഭയങ്കര ടെൻഷനായിരുന്നു. വന്ന് ഷോട്ട് എടുത്തു. ഞാൻ മമ്മൂക്കയെ ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ ഞാൻ പോയി ഐസായി, എനിക്കൊന്നും വരുന്നില്ല, ഭാവമൊന്നും. അത് നമ്മുടെ ഇവിടെ വിപ്രോയിൽ വെച്ചായിരുന്നു ഷൂട്ട്, നമ്മുടെ പൂജപ്പുര വിപ്രോ അവിടെ വെച്ചിട്ടായിരുന്നു.
ആഹാ
അങ്ങനെ ആദ്യത്തെ ഷോട്ട് കഴിഞ്ഞപ്പോൾ തന്നെ മമ്മൂക്കയ്ക്ക് മനസ്സിലായി എനിക്ക് ടെൻഷനൊക്കെ ആയെന്ന്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ മമ്മൂക്ക കുറേ നേരം എൻ്റെ അടുത്തിരുന്ന് കുറേ കാര്യങ്ങൾ സംസാരിച്ചു, സിനിമയെക്കുറിച്ച് പറഞ്ഞു, സിനിമയിലെ നമ്മൾ ഇൻഡസ്ട്രിയിൽ എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെ വേണം, ഇത് സീരിയസ് ആയിട്ടാണ് നമ്മൾ ഈ ഫിലിമിൽ വന്നതെങ്കിൽ അതിനെ ഒരു പ്രൊഫഷണലായിട്ട് എടുക്കാനാണെങ്കിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് അവിടെ നിൽക്കേണ്ടത്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അന്ന് ഇരുന്നൊരു ക്ലാസ് പോലെ മമ്മൂക്ക തന്നു കേട്ടോ. ശരിക്കും അത് തന്നെയാണ് ഇന്നും ഞാനിവിടെ ഇരിക്കുന്നതിൻ്റെ ബേസ് എല്ലാ കാര്യത്തിലും.
ഫോളോ ചെയ്തു.
ഞാൻ ഇതിന് മുന്നേ പല ഇൻ്റർവ്യൂസിലും അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ മമ്മൂക്ക എനിക്ക് പറഞ്ഞു തന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പം അത് കഴിഞ്ഞ് കുറേ പടം അടുപ്പിച്ച് മമ്മൂക്കയോട് ചെയ്തു. പല്ലാവൂർ ദേവനാരായണൻ, വല്യേട്ടൻ, ആര്യനങ്ങളുടെ ഇവിടെ ഇങ്ങനെ മമ്മൂക്കയുടെ കുറേ പടങ്ങൾ അടുപ്പിച്ചിങ്ങനെ. അപ്പോൾ ഭയങ്കര നല്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറയുന്നത്, നീ ശരീരമൊക്കെ സൂക്ഷിക്കണം, ആരോഗ്യ കാര്യത്തിൽ ഹെൽത്തിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഇതാണ്. അപ്പോൾ ശരീരം വാരി വലിച്ച്, നമ്മളൊക്കെ ഈ എല്ലാം കിട്ടുന്നതൊക്കെ തിന്നുമല്ലോ, വാരി വലിച്ചൊന്നും കഴിക്കരുത്, നോക്കി കണ്ട് ശരീരം
അതെ അതെ അതെ
ആ
ഇതിലൊക്കെ നിൽക്കണമെങ്കിൽ ഇത്ര ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഉപദേശം തരുന്നതിലും.
പിന്നെ
പിന്നെ ഭക്ഷണ കാര്യം, അറിയായിരിക്കും വീണ ചേച്ചിക്ക്, mammookka വരുമ്പോഴത്തേക്ക് പ്രത്യേക ഭക്ഷണമാണ് കാരിയർ വരുന്ന ലഞ്ച് ടൈം ആകുമ്പോൾ ഒരുപാട് ഐറ്റംസ്,
അതിനകത്ത് പുട്ടൊക്കെ വെറൈറ്റി വെറൈറ്റി
ഫുഡാണ് കൊണ്ടുവരുന്നത്. പക്ഷെ അത് കൊണ്ട് ടേബിളിൽ ലഞ്ച് ബ്രേക്കിന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരെയും വിളിക്കും. എല്ലാവരും വിളിച്ചാൽ ടേബിളിന് ചുറ്റും ഇരുത്തി നമുക്കെല്ലാം തന്ന് നമ്മൾ കഴിച്ചത് പറയുമ്പോഴേ mammookka കഴിക്കുള്ളൂ. അതൊരു ഭയങ്കര ചിട്ടയായിട്ട് ചെയ്യുന്നൊരു കാര്യമായിരുന്നു.
എനിക്കൊരു കുഞ്ഞനുഭവം പറയുന്നുണ്ട്. ഇത് വലിയ ചെറിയ ഇത് ഇപ്പം ബീന ചേച്ചി പറഞ്ഞ പോലെ നമ്മളെല്ലാം അഡ്മയർ ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി, അതുപോലെ നമുക്കൊരു പേടിയുണ്ട് എല്ലാവരും പറഞ്ഞ കേട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു ചാനലിൻ്റെ ഒരു വിഷു പ്രോഗ്രാം ആയിരുന്നു, മമ്മൂക്കായിരുന്നു ഗസ്റ്റ്. അപ്പോൾ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞിട്ട് മമ്മൂക്കയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം. അപ്പോൾ ഞങ്ങളിങ്ങനെ പരിങ്ങി നിൽക്കുകയായിരുന്നു, പോയി ചോദിക്കാനൊക്കെ ഒരു പേടിയായിട്ട് മാറിയിരിക്കായിരുന്നു. അപ്പം ഞങ്ങളോട് ചോദിച്ചു എന്താന്ന്, പറഞ്ഞു ഒരു സെൽഫി എടുക്കണം. പുള്ളിയുടെ അദ്ദേഹത്തിൻ്റെ ഫോണിൽ തന്നെ സെൽഫി എടുത്തു. പക്ഷേ ഞങ്ങൾക്ക് ആ ഫോട്ടോ കിട്ടിയില്ല. പക്ഷെ കൊടുക്കാൻ പറഞ്ഞു, പക്ഷേ കിട്ടിയില്ല. പക്ഷേ ആ സമയത്ത് ആ ചാനലിൻ്റെ ഫോട്ടോഗ്രാഫർ എടുത്ത ഫോട്ടോ ഞങ്ങൾക്ക് കിട്ടി.
mammookka പല സ്റ്റേജസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചെറുപ്പത്തിൽ പണ്ടൊരു MRT registered ഒരു Ambassador car, black Ambassador car എറണാകുളത്ത്, ആ വണ്ടിയിലാണ് വരിക. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ വരും. അവിടെ ഫാമിലിയിൽ ആരെങ്കിലും അഡ്മിറ്റ് ആകുമ്പോൾ 63 AC room മമ്മൂക്കയ്ക്ക് റിസർവ്ഡാണ്. അപ്പോൾ ഞങ്ങൾ കാണാൻ പോകുന്നത് രാത്രി 9 മണിക്ക് കാറ് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഞാനും അമ്മയൊക്കെ കൂടെ പോകും. തൊട്ടപ്പുറത്ത് ഞങ്ങളുടെ ഒരു റിലേറ്റീവ് ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ പോയി അങ്ങനെ കണ്ട കൊച്ചുകുട്ടിയായിട്ട് ഞാൻ കണ്ടൊരു ഫേസ്, ആദ്യത്തെ ഫേസ്. അത് കഴിഞ്ഞ് ഞാൻ സ്വന്തം കാസറ്റ് അതിൻ്റെ ഡെഡിക്കേഷൻ എഴുതാൻ വേണ്ടിയിട്ട് മമ്മൂക്കയെ വീട്ടിൽ കാണാൻ പോയിരുന്നു ചെന്നൈയിൽ. അങ്ങനെ കണ്ട് സംസാരിച്ച ഒരു ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞ് ഹിറ്റ് FM work ചെയ്യുന്ന സമയത്ത് mammootty ഹിറ്റ് പരേഡ് 7 സിനിമ തുടർച്ചയായിട്ട് ഹിറ്റായപ്പോൾ അതിൻ്റെ കോമ്പയർ ചെയ്തത് ഞാനാണ് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് mammookka സ്റ്റേജിൽ ഇതെല്ലാം ഞാൻ ഇങ്ങനെ കണ്ടു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാബു മൂപ്പൻ സാറിൻ്റെ മകളുടെ മാരേജിന് mammookka വന്ന ആ ഒരു വരവ്, ഈ പല സ്റ്റേജസ് ആയിട്ട് ഞാൻ കാണുമ്പോഴും എനിക്ക് മാത്രമേ പ്രായമുള്ളൂ. ഞാൻ പ്രായം കൂടി കൂടി പോകുന്നുണ്ട്. പക്ഷെ mammookka അങ്ങനെ തന്നെ എപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
അല്ല, എനിക്കും ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് മമ്മൂക്കാന്റെ കൂടെ അഭിനയിക്കാൻ. ബസ് കണ്ടക്ടർ എന്ന് പറയുന്ന മൂവിയിൽ ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ശരിക്കും ഇത്ര എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോഴേ എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. അപ്പൊ ഇപ്പൊ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ ഈ വേദിയിൽ എന്തെങ്കിലും ഒരിക്കലും വലിയൊരു വ്യക്തിയെ നമുക്ക് ഈ വേദിയിൽ ഏറ്റവും അടുത്ത് കാണാൻ പറ്റാൻ
നമ്മുടെ ചെയർമാനല്ലേ കൈരളി ചാനൽ.
തീർച്ചയായിട്ടും. നമ്മളെ ഈ ചേച്ചി നമ്മുടെ താരോത്സവത്തിന് കാരണക്കാരൻ അദ്ദേഹമായിരുന്നു. നമ്മളെല്ലാവരും ദിലീപേട്ടന്റെ സിനിമയ്ക്ക് നമ്മളെല്ലാവരും ആർട്ടിസ്റ്റുകളെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു പാട്ട് സീൻ അഭിനയിച്ച
ശരിയാ.
ആ യെസ്.
അപ്പൊ ആ സിനിമയുടെ ഷൂട്ടിങ്ങിന് നമ്മൾ പോകുമ്പോഴാണ് നമ്മൾ എല്ലാ ആർട്ടിസ്റ്റും താരങ്ങളാണ്. ആ സമയത്താണ് ഇവിടെ ചർച്ച നടക്കുന്നതും അതേ തുടർന്നിട്ടാണ് അപ്പോഴാണ് അവസാനം അറിയുന്നത് താരോ. അങ്ങനെ നമ്മൾ 36 ആർട്ടിസ്റ്റുകളെ ചേർത്തിട്ടാണ് കൈരളി ആദ്യമായിട്ട് വേറെ ഒരു ചാനൽ ചെയ്യാത്തൊരു ഷോയാണ് അന്ന് ആദ്യം ചെയ്യുന്നത്, താരോത്സവം. നമ്മളെപ്പോഴും പറയാറുള്ള താരോത്സവം. ഈ പറഞ്ഞ പോലെ നമ്മളൊക്കെ ഇങ്ങനെ കീനായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട് നമ്മളെ ഓരോ നിമിഷങ്ങളും. ഇപ്പൊ നമ്മൾ വിചാരിക്കും, ഇപ്പൊ അപ്സര പറഞ്ഞില്ലേ, അപ്സരയ്ക്ക് കണ്ടില്ലെന്ന് പറഞ്ഞില്ലേ, അപ്സര നാളെ കണ്ടു നോക്കൂ.
അതെ,
അപ്സരയല്ലേ ഞാൻ ആ പ്രോഗ്രാം കണ്ടിട്ടുണ്ടെന്ന് ഉറപ്പായിട്ടും പറഞ്ഞു. പിന്നെ എത്ര എത്ര പുതിയ പ്രതിഭകൾ കാണും.
നമ്മൾ വേറൊരു ഇങ്ങനെ കോമഡി സ്കിറ്റ് ചെയ്യുമ്പോ കേട്ടറിവാണ്, അത് mammookka സ്ഥിരമായി കാണാറുണ്ട്. നല്ല സ്കിറ്റുകൾ കാണുമ്പോ അവിടെ വിളിച്ചിട്ട് അതിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അപ്പൊ എനിക്കൊക്കെ അത് അത്ഭുതമായിരുന്നു, മമ്മൂക്കയൊക്കെ അത് കാണുമോ, സമയമുണ്ടോ?
അതാ നമ്മുടെ ചിന്ത, ഇത് എപ്പൊ സമയം കിട്ടുന്നില്ല. പക്ഷേ അതാണ് ഓരോ കാര്യങ്ങളും.
വളരെ അപ്ഡേറ്റഡ് ആണ്.
അല്ല, ഒരു കലാകാരൻ അങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ്. നമുക്ക് ആർക്കും പറ്റില്ല അങ്ങനെ. പക്ഷേ കാരണം കൂടെ ഉള്ളവരെ സപ്പോർട്ട് ചെയ്യാനായിട്ടും എത്ര എത്ര പുതുമുഖങ്ങൾക്കാണ് അവസരങ്ങൾ കൊടുക്കുന്നത്.
എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അപ്പം ഇപ്പോഴൊക്കെയല്ല ഞങ്ങളൊക്കെ കുറച്ച് വിസിബിളായി വന്നത്. അപ്പം അതിനൊക്കെ അതൊന്നും ഇല്ലാത്തൊരു കാലത്ത് എനിക്ക് തോന്നുന്നു കൈരളിയും mammookka സാറാണ് ഏറ്റവും ആദ്യം ചേർത്ത് പിടിച്ചത്. എനിക്ക് തോന്നുന്നു ദ്വയാന്നൊരു പറഞ്ഞൊരു പരിപാടി നടത്തിയത് കൈരളിയായിരുന്നു. അന്ന് ചീഫ് ഗസ്റ്റ് മമ്മൂക്കയായിരുന്നു. അത് പ്രത്യേകിച്ച് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഒരു പരിപാടിക്ക് അന്നൊരു നടൻ വരിക എന്നുള്ളത്, അതും വലിയ ലെജൻഡറി നടൻ വരിക എന്നുള്ള വലിയ കാര്യമായിരുന്നു. മാത്രമല്ല കാതൽ പോലുള്ള സിനിമയ്ക്കകത്ത് അങ്ങനത്തെ ഒരു അഭിനയം കാഴ്ചവെക്കാൻ ഏതെങ്കിലും നടൻ തയ്യാറാവുമെന്ന് വലിയൊരു സംശയമുണ്ട്.
അതിനു മുമ്പ്
അഞ്ജലിയുടെ കൂടെ
അഞ്ജലിയുടെ കൂടെയാണ് അഭിനയിച്ചത്. അറിയാം, നമ്മുടെ മലയാളത്തിന്റെ അല്ല ഇന്ത്യ മെഗാസ്റ്റാറാണ് അദ്ദേഹത്തിന് വേണമെങ്കിൽ വേണ്ടെന്ന് പറയാം. പക്ഷേ
പലരും വേണ്ടാന്ന് വെക്കാറുണ്ട്. ഇത്തരം കഥകളോ സ്റ്റോറികളോ വരുന്ന സമയത്ത് പല നടന്മാരും വേണ്ടാന്ന് വെക്കുന്ന സമയത്താണ് mammookka അന്നേ പറയുന്നത് ഇങ്ങനത്തെ കഥാപാത്രം എനിക്ക് ചെയ്യണം, ആഗ്രഹമുണ്ട്. പിന്നെ ഒരു സ്ത്രീ വേഷമൊക്കെ അങ്ങനത്തെ സ്ത്രീണതയുള്ള പുരുഷനായിട്ടൊക്കെ mammootty അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു വേഴ്സറ്റൈൽ ആക്ടറാണ്. എനിക്ക് തോന്നുന്നു വലിയൊരു ബ്ലെസ്സിങ്സാ. പ്രത്യേകിച്ച് ഞങ്ങൾക്കൊക്കെ ഒരു അക്സെപ്റ്റൻസ് കിട്ടാൻ ഒരു കാരണം അങ്ങനെ.
തീർച്ചയായിട്ടും.
എനിക്കിതുവരെ mammootty സാറായിട്ട് അങ്ങനെ ഒരു എക്സ്പീരിയൻസോ അപ്സര പറഞ്ഞ പോലെ തന്നെ ഉണ്ടായിട്ടില്ല. അപ്സരയുടെ കൂടെ തന്നെ ഞാനും എത്രയും പെട്ടെന്ന് കാണാനും വർക്ക് ചെയ്യാനും.
അല്ല, ഉറപ്പായിട്ടും അറിയായിരിക്കും. അതാണ് ഞങ്ങൾ അത്ഭുതപ്പെടുത്തുന്നത്. കാരണം എപ്പോഴും എന്തായാലും എല്ലാവരുടെയും ഉള്ളിലും ഈ പറഞ്ഞ പോലെ കലയുമായി നിൽക്കുന്ന കലാകാരന്മാരെയും എല്ലാവരെയും സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു കലാകാരൻ കൂടിയാണ് അദ്ദേഹം.
ഒരു കാര്യം കൂടെ മനീഷേ, ഒരു നാഷണൽ അവാർഡിൻ്റെ ഒരു വേർജ് വരെ പോയൊരു സിനിമ, അതിൽ ഞാനൊരു വേഷം ചെയ്തു. mammookka എന്തായാലും അതിലെ മെയിൻ ക്യാരക്ടറാണ്. അതിൽ ആകെ ഒരു സീൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈഫ് ലോങ് ഓർക്കാനുള്ള മുന്നറിയിപ്പ് എന്ന് പറഞ്ഞ സിനിമയിൽ അവസാനം ഈ തലയിൽ അടിച്ചു കഴിഞ്ഞിട്ട് ഒരു ചിരിക്കുന്ന ഒരു ചിരി മാത്രമുണ്ട്. അതാണ് അതിൻ്റെ ക്ലൈമാക്സ് മുഴുവൻ കഴിഞ്ഞു. ആ മൂവി നാഷണൽ അവാർഡ് വരെ പോയി എന്നുള്ള ആ ഒരു ഇതിനേക്കാളും mammookka ഉള്ള സിനിമയിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റി എന്നുള്ളതും.
അനീഷേട്ടാ, എനിക്കും പറയാനുണ്ട്, വേറെ ഒന്നുമല്ല, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു മമ്മൂക്കയുടെ ഒപ്പം അഭിനയിക്കണം അഭിനയിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ എന്നെ കിങ് ആൻഡ് കമ്മീഷണർ എന്ന് പറഞ്ഞൊരു സിനിമയെന്ന് വിളിച്ചു. വിളിച്ചതൊരു ജൂനിയർ ആർട്ടിസ്റ്റ് ക്യാരക്ടറാണ്. പക്ഷേ ആദ്യം ഞാൻ വിചാരിച്ചു ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ ഇങ്ങനെ വിചാരിച്ചു. പക്ഷേ ഇതെൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കും, ഒന്ന് നേരിട്ട് കാണണം നേരിട്ട് കാണണം എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹത്തിലായിരുന്നു. അങ്ങനെ ചെന്നു, അവിടെ ചെന്നു അതിൻ്റെ ഒരു ക്ലൈമാക്സ് സീനിൽ ഡൽഹിയിൽ നിന്ന് വരുന്നൊരു പോലീസ് ഓഫീസർ ക്യാരക്ടർ ചെയ്യാൻ സാധിച്ചു. അദ്ദേഹത്തിനെ നേരിട്ട് കാണാൻ സാധിച്ചു. പിന്നെ അതുപോലെ തന്നെ അതിനുശേഷം ബൈസിക്കിൾ തീവ്സ് എന്ന് പറഞ്ഞൊരു മൂവി ചെയ്തു, ആസിഫ് അലിയുടെ ഞാനൊരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ഇതുപോലെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് mammookka വന്നു. mammookka വന്നു, ആസിഫായിട്ട് സംസാരിച്ചു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ ഇന്ന ഉണ്ണിമേരി ആൻറ്റിയുടെ റിലേഷനാണ് എന്നൊക്കെ പറഞ്ഞ് അന്ന് ഒരു ചെറിയൊരു ചാറ്റ്. അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് ദൈവം അനുഗ്രഹിച്ച് സാധിച്ചു.
അപ്പൊ ഇനി നമ്മളെല്ലാവരും ചേർന്ന് ഇപ്പൊ ലോകം മുഴുവൻ പ്രാർത്ഥിക്കുകയാണ്, നമ്മളെല്ലാവരും അദ്ദേഹത്തിന്റെ ജന്മദിനം ആശംസിക്കാൻ പോവുകയാണ് അല്ലേ?
രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. കൊമ്പിട് ജും ച ജും ച ജും ച ജും ച, തകിൽ പുറം കൊട് ജും ച ജും ച ജും ച ജും ച ജും. തപ്പിട് ജും ച ജും ച ജും ച ജും ച, തകിൽ പുറം കൊട് ച ജും ച ജും ച ജും ച ജും. നഗരതീരങ്ങളിൽ ലഹരിയിൽ കുതിരവേ ലാ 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 ലാ. ഓ ലാ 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 ലാ. ഓ ലാ ലാ ലാ.
Happy birthday.